Hi all, welcome back. ഇന്നത്തെ വീഡിയോ ഇപ്പം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന പ്രണവ് പ്രവീൺ അവരുടെ ആ ഒരു ചാനലിനെ പറ്റിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചെറിയൊരു ക്ലിപ്പ് കണ്ടിട്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം.
ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടമുള്ളതുകൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതി സ്നേഹിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്.
ഇത് ചാനലിൽ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം ഹേറ്റേഴ്സ് ഒന്നും ഇല്ലാത്ത ഒരു ചാനലാണ്. കാരണം നമ്മൾ ആ വീഡിയോന്റെ താഴെ കമൻസിലൊക്കെ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല അവർക്ക് സപ്പോർട്ടായിട്ടാണ് കേട്ടോ ആൾക്കാർ പറയുന്നത്, കമൻസൊക്കെ വരുന്നത്. ഒരുപാട് ആൾക്കാർ അതിൽ കമൻറ്റ് ഇടുന്നത് കാണാം, ഇങ്ങനെ ഒരു വീട്ടിൽ ജനിക്കാനൊരു ഭാഗ്യം വേണം, പിന്നെ മരുമകളായി വന്ന ആൾക്ക് നല്ല ഭാഗ്യമുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് കമൻസ്. അപ്പം നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവരെ വീട്ടിലെ മോശമായിട്ടുള്ള കാര്യങ്ങളാരും സോഷ്യൽ മീഡിയയിൽ എടുത്തിടില്ല. ഏറ്റവും നല്ല പ്രഷ്യസ് ആയിട്ടുള്ള മൊമെൻറ്റ്സ്, അധികവും ഇപ്പം ബർത്ത്ഡേ സർപ്രൈസ്, പിന്നെ മാരേജ്, അങ്ങനത്തെ പലതും ഒരുപാട് സർപ്രൈസ്, ഭാര്യ ഭർത്താവിന് സർപ്രൈസ് കൊടുക്കുന്ന, അങ്ങനെ ഫ്രണ്ട്, അങ്ങനെ അങ്ങനെ പോകും ആ ഒരു കാറ്റഗറി. അപ്പം ഏറ്റവും നല്ല മൊമെൻറ്റ്സ് മാത്രമേ യൂട്യൂബിലിടുള്ളൂ. അപ്പോൾ അത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കുക, ഇവരെ ലൈഫ് ഫുൾ ടൈം 24x7 ഇങ്ങനെ തന്നെ പോകുന്നതാണ്, നല്ല സ്മൂത്തായിട്ട് പോണതാണ്, നമ്മളെ ലൈഫൊക്കെയാണ് കോഞ്ഞാട്ടായിട്ടുള്ളതൊക്കെയാണ് ആൾക്കാരുടെ വിചാരം. പക്ഷെ ഒരിക്കലും അത് നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. കാരണം നല്ല നല്ല കാര്യങ്ങളെല്ലാവരും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇടത്തുള്ളൂ. കാരണം ഇവരുടെ ചാനലിന്റെ ആ ഒരു കമൻസിൽ തന്നെ ഉണ്ട് കണ്ണ് കിട്ടിയതായിരിക്കും ഈ ഒരു ഫാമിലിക്ക് എന്നുള്ളത്. പക്ഷേ എത്ര കണ്ണ് കിട്ടിയാലും എന്തൊക്കെ പറഞ്ഞാലും ഇവരിപ്പം ചെയ്യുന്നത് മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഇത് ഒരു ഫസ്റ്റ് പ്രണവ് ഒരു വീഡിയോ ഇട്ട്, പിന്നെ അതിന്റെ എക്സ്പ്ലനേഷനായിട്ട് പ്രവീൺ ഇട്ടൊരു വീഡിയോ, പിന്നെ അത് കഴിഞ്ഞ് പ്രണവ് ഇട്ട്, പിന്നെ ഇനിയിപ്പോൾ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയും കൂടി വരും. അപ്പം ഇതിലൊക്കെ ഇവർ ചെയ്യുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ചെളി വാരി എറിയുക എന്നുള്ളൊരു സംഭവമാണ് ചെയ്യുന്നത്. കാരണം നമ്മളെ വീട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു സംഗതിയാണ്. ഇപ്പം എന്താ പറയുക, 4 മില്യൺ ഫോളോവേഴ്സ് ഉള്ളൊരു ചാനലാണ്. അപ്പം ഏകദേശം ഒരു വേൾഡ് വൈഡ് ആയിട്ടൊക്കെ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാവുന്ന ചാനലുമാണ്. അപ്പം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഇൻ കേസ് നാളൊരു ദിവസം ഇവർ നന്നായിട്ടുണ്ടെങ്കിൽ ഇവർക്ക് തന്നെയാണ് ഇതിന്റെ മോശം വരൽ. കാരണം ഇവർ ഇപ്പം പ്രവീണിന്റെ ചാനലിൽ വന്നിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും അവരുടെ ഫാമിലീനെ പറ്റിയിട്ട് മോശമായിട്ട് പറയുന്ന കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പം ഒരിക്കലും ഇങ്ങനെ സ്വന്തം കുടുംബത്തിനെ സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് കൊടുക്കരുത്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ തമ്മിൽ തന്നെ പറഞ്ഞ് തീർക്കുക. അതിലേക്ക് മൂന്നാമതൊരാളെ അല്ലെങ്കിൽ ഒരു മീഡിയേനെ ഒന്നും കൊണ്ടുവരാതിരിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പല ഭാഗങ്ങളും ഇവർ റെക്കോർഡ് ചെയ്തത് തന്നെയാണ്. അപ്പം പിന്നെ സ്വന്തം ഫാമിലി, അതായത് സ്വന്തം ബ്രദറും പിന്നെ അച്ഛനും അമ്മയൊക്കെ ഒരു വീഡിയോ ഇടുമ്പം അതിനൊരു പ്രിക്കോഷൻ എന്നുള്ളൊരു നിലക്കാണ് പ്രവീൺ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ ഒരു മോശം സംഗതിയാണ്, നമ്മളൊരു റെക്കോർഡഡ് ആക്കി വെക്കാന്ന്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളിപ്പോൾ ഒരാൾ നമുക്കൊരു വാട്സപ്പ് മെസ്സേജ് സെൻഡ് ചെയ്തെന്ന് വിചാരിക്കുക, പക്ഷേ നമ്മളത് ആ ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ മറ്റൊരാൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുന്നത് തന്നെ എന്താ പറയുക, ഒരു മോശം ഹാബിറ്റായിട്ട് കണക്കാക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇടുക, അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ചീപ്പായിട്ടുള്ളൊരു കാര്യങ്ങളാണ്. കാരണം ആ വീഡിയോയിൽ നമ്മൾ മാക്സിമം അവരെ പറ്റി പിന്നെ നന്നാക്കിയിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ പറയത്തുള്ളൂ. അല്ലാതെ മോശം നമ്മൾ ഇപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ എന്നെ മോശമാക്കി ഒരിക്കലും പറയില്ലല്ലോ. എനിക്ക് എഗെയിൻസ്റ്റ് നിൽക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആ ആൾക്ക് മോശമായിട്ടുള്ളതേ നമ്മൾ സംസാരിക്കത്തുള്ളൂ. അതൊക്കെ നമുക്ക് നമ്മുടെ എന്താ പറയുക ഒരു ആവേശത്തിൻ്റെ പുറത്ത് നമ്മൾ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. ആ ആളോട് അത്രയും ദേഷ്യം ഉണ്ടാകുമ്പോഴാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. കുറച്ച് കഴിഞ്ഞ് ആ ഒരു ആവേശമൊക്കെ കെട്ടടങ്ങി നമുക്ക് എപ്പോഴെങ്കിലും ഒന്ന് അവരുമായിട്ട് നന്നാവണം എന്നുള്ള ആ ഒരു ചിന്ത മനസ്സിൽ വന്നാൽ ഒരിക്കലും നമുക്ക് നന്നാവാൻ കഴിയില്ല. കാരണം ആ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന ആൾക്കാരെന്താ വിചാരിക്കുക, നമ്മൾ പുറത്ത് എന്താ പറയുക ഒരു സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളെ ഫുൾ എന്താ പറയുക നമ്മൾ മൊത്തം ഒരു ആൾക്കാരുടെ ഇടയിൽ ഒരു ഒന്നിനും പറ്റാത്ത രീതിയിലാക്കുമ്പോൾ നമുക്ക് എത്രയായാലും ആ ഒരു വ്യക്തിനോട് നമുക്ക് ദേഷ്യം തന്നെ ഉണ്ടാവുള്ളൂ, അല്ലാതെ സ്നേഹമൊന്നും ഉണ്ടാവില്ല. ഇവിടെ നിങ്ങൾക്ക് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നത് നിങ്ങളുടെ ഫാമിലി തന്നെയാണ്. അപ്പോൾ ഒരിക്കലും നമുക്ക് ഫാമിലി ആയിട്ടൊന്നും നന്നാവാതെ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് കാലം ചെല്ലും തോറും നമ്മളെ മുറിവൊക്കെ അത് ഉണങ്ങി ഉണങ്ങി പോയിരിക്കും. അപ്പോൾ പിന്നീട് നമുക്കതൊരു നന്നാവുമ്പം ഇങ്ങനെയൊക്കെ ഒരു ഈ ഒരു സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെ മുന്നിലൊരു കരടായിട്ട് വന്ന് നിൽക്കും. അപ്പം അത് ഏത് ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഫാമിലിയിൽ പറയേണ്ട കാര്യങ്ങൾ ഫാമിലിയിൽ തന്നെ ഒതുക്കുക, അത് പബ്ലിക്കിൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കാതിരിക്കുക. കാരണം നിങ്ങൾ ചേട്ടനും അനിയനൊക്കെയാണ്. അപ്പോൾ അതൊരു എന്താ പറയുക ജസ്റ്റ് ഒന്ന് മനസ്സറിഞ്ഞ് കെട്ടിപ്പിടിച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് പറയാനും ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീരാവുന്ന പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ. അതാണ് സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്രയും വലിയൊരു ഹൈപ്പൊക്കെ കൊടുത്ത് ഇങ്ങനെ എന്താ പറയുക വലിയൊരു പ്രശ്നമാക്കി തീർക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ പരസ്പരം ചെളി വാരി എറിയാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ നിങ്ങളിതൊക്കെ മറന്ന് നന്നായാലും ആൾക്കാരുടെ ഇടയിൽ ഈ ഒരു കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ ആളുകളെ മനസ്സിലുണ്ടാവും. ഇതിൻ്റെ മുൻപ് ഒരു ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ടായിരുന്നു, ഇങ്ങനെ തന്നെ ഭയങ്കര സ്നേഹത്തിൽ നിന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവർ അടിച്ച് പിന്നെ ഭയങ്കര ശത്രുതയിലാണുള്ളത്. അപ്പം ആ ഒരു ഇതിലേക്കൊന്നും നിങ്ങൾ പോവാതിരിക്കട്ടെ. പെട്ടെന്ന് തന്നെ നിങ്ങൾ പിന്നെ ഫാമിലിയൊക്കെ ഒന്നിച്ച് താമസിക്കാനുള്ളൊരു ഒന്നിച്ച് നിൽക്കാനൊക്കെ ഉള്ളൊരു അവസരം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ.